എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത് കാലിലുണ്ടാകുന്ന മസിൽ ക്രാമ്പിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ കാഫ് മസിൽ പിടിക്കുക, കാഫ് muscle cramp ഉണ്ടാവുക. കാഫ് മസിൽ എന്ന് പറഞ്ഞാൽ കണങ്കാല്, കണങ്കാലിൻ്റെ ഭാഗത്ത് മസിൽ പിടിക്കുക എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ്. മിക്കവാറും ഒരു ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഈ കാഫ് മസിൽ പിടിച്ചിട്ടില്ലാത്തവർ വളരെ അപൂർവമായിരിക്കും. അത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ചിലപ്പോൾ നമ്മുടെ മസിൽ ഒരുപാട് ഓവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി അത് ഒരു ഭയങ്കര ഹ്യൂമിഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലാണെങ്കിൽ, അതായത് ഇപ്പോൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്ന് ഒരുപാട് ജോലി ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ മസിൽ പിടിക്കാം. അത് കോമൺ ആണ്, അതൊരു കുഴപ്പം കൊണ്ടല്ല, അത് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. മറ്റ് പല കാരണങ്ങൾ കൊണ്ട് മസിൽ പിടിക്കുക എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാരണം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ധാതു ലവണങ്ങളുടെ കുറവ്, അതായത് മഗ്നീഷ്യം പോലത്തെ കാൽസ്യത്തിൻ്റെയൊക്കെ കുറവ് വരികയാണെങ്കിൽ, കാൽസ്യം, മഗ്നീഷ്യം അങ്ങനത്തെ മൂലകങ്ങളുടെ കുറവുണ്ടെങ്കിൽ കാല് മസിൽ പിടിക്കാം. അപ്പോൾ അങ്ങനെ സ്ഥിരമായി മസിൽ പിടിക്കുന്ന ആൾക്കാർ ലാബിൽ പോയിട്ട് നമുക്ക് ഈസി ആയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. കാൽസ്യം ടെസ്റ്റ് ചെയ്യാം. നമ്മുടെ ബ്ലഡിനകത്തുള്ള കാൽസ്യവും മഗ്നീഷ്യവും ഇലക്ട്രോലൈറ്റ്സ് ലെവൽ ടെസ്റ്റ് ചെയ്താൽ മതി. ഇലക്ട്രോലൈറ്റ് എന്നാണ് ആ ടെസ്റ്റിൻ്റെ പേര്. ഇലക്ട്രോലൈറ്റ് ലെവൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ എന്ത് ഇലക്ട്രോലൈറ്റ് ലെവൽ കുറവുണ്ടെങ്കിൽ ആ കറക്റ്റ് ആ ഇലക്ട്രോലൈറ്റ് കഴിച്ചാൽ മതി. ഫോർ എക്സാമ്പിൾ കാൽസ്യം കുറവുള്ളവർ കാൽസ്യം സപ്ലിമെൻറ്റേഷൻ എടുത്താൽ മതി, അല്ലെങ്കിൽ മഗ്നീഷ്യം കുറവുള്ളവർ മഗ്നീഷ്യം സപ്ലിമെൻറ്റേഷൻ എടുത്താൽ മതി. അങ്ങനെ ചെയ്താൽ മതി. എന്നാൽ മറ്റു ചില ആൾക്കാർക്ക് ചില അസുഖങ്ങളുള്ളത് കൊണ്ടായിരിക്കും. ഇപ്പം blood supply അങ്ങോട്ട് കാലിൻ്റെ അടുത്തേക്ക് blood supply കുറഞ്ഞു പോയിട്ട് ആയിരിക്കാം. അതിന് കാരണം ചിലപ്പോൾ ഞരമ്പിൻ്റെ ബ്ലോക്ക് ആയിരിക്കാം. രക്തം കൊണ്ടുപോകുന്ന കാലിനുള്ളിൽ കാലിലേക്ക് രക്തം കൊണ്ടുപോകുന്ന ഞരമ്പുകളുടെ ബ്ലോക്കേജ് ആയിരിക്കാം. അങ്ങനെ ബ്ലോക്കേജ് ഉണ്ടാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഷുഗർ ഉള്ളവർക്കാണ്. ഈ കൺട്രോൾ ഷുഗർ കൺട്രോൾ ഇല്ലാത്ത ആൾക്കാർക്ക് അങ്ങനെ ബ്ലോക്കേജ് വരാം. അതുപോലെ തന്നെ അത്രോസ്ക്ലറോസിസ് എന്ന് പറഞ്ഞത്, അതായത് രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന രോഗം. ഇപ്പോൾ നമ്മൾ ഹാർട്ട് അറ്റാക്കിൻ്റെ സ്ട്രോക്കിൻ്റെ ഒക്കെ കാര്യം നമ്മൾ പഠിച്ചിട്ട് പറയാറില്ലേ. അങ്ങനെ കാലിലേക്ക് പോകുന്ന രക്തക്കുഴലിന് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ വരാം. അതല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഒരു ഞരമ്പ് ഇങ്ങനെ ബ്ലോക്കായിട്ട് വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ബ്ലോക്ക് ആയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരു ഒരു കൊഴുപ്പ് കൂടിയത് കൊണ്ട് ബ്ലോക്ക് ആയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു മുഴ പോലെ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ആയിട്ടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ബ്ലോക്ക് ആവുന്നത് മൂലം, പിന്നെ നെർവുകളുടെ ബ്ലോക്കേജ് മൂലം ഉണ്ടാകാം. നെർവ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലേക്ക് സംവേദനക്ഷമത നൽകുന്ന തരത്തിലുള്ള ഞരമ്പുകൾ, നമുക്ക് തൊട്ടാൽ അറിയാനും ശരീരം പ്രവർത്തിപ്പിക്കാനും ഒക്കെയുള്ള ഇത് തരുന്ന നെർവുകളുടെ ബ്ലോക്കേജ് കൊണ്ടും വരാം. നെർവ് എൻട്രാപ്മെൻറ്റ് കൊണ്ട് വരാം. എൻട്രാപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും എന്തെങ്കിലും എന്ത് എന്തിൻ്റെയെങ്കിലും ഇടയിൽപ്പെട്ട് ഞെരുങ്ങിപ്പോയത് മൂലം വരാം. അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടുമാണ് പ്രധാനമായിട്ടും ഈ ഇത് വരുന്നത്, ഈ മസിൽ cramp വരുന്നത്. പിന്നെ ഉള്ളത് ഏജ് റിലേറ്റഡ് ആണ്. ഒരുപാട് പ്രായം കൂടിയിട്ടുള്ള ആൾക്കാർക്ക് ഈ രക്തക്കുഴലുകളുടെയൊക്കെ ഡാമേജ് കാരണവും അതുപോലെ നേരത്തെ പറഞ്ഞ ബ്ലോക്കേജ് കാരണവും ഒക്കെ ആണിത് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ ഒരു ഒരെണ്ണം ക്ലൈമറ്റാണ്. ഈ ഭയങ്കര എക്സ്ട്രീം തണുപ്പുള്ള ക്ലൈമറ്റിൽ നമ്മൾ സ്ഥലത്തേക്ക് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ തണുപ്പുള്ള കാലാവസ്ഥ വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ കാല് തണുക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, ഇപ്പോൾ ഫാൻ ഫാൻ ഇട്ട് കിടക്കുന്നു അല്ലെങ്കിൽ എ സി ഇട്ട് കിടക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് നമ്മുടെ തണുപ്പ് വരുന്ന സമയത്ത് നമ്മുടെ രക്തക്കുഴലുകൾ ചുരുങ്ങുന്നത് മൂലം അങ്ങോട്ടേക്ക് രക്തം എത്താതിരിക്കാ ഇരിക്കുകയും അങ്ങനെ ഈ ബ്ലോക്കേജ് ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയൊക്കെ വരാം. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് നമുക്കിതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ കാരണങ്ങൾ വെച്ചിട്ട് വേണം നമ്മളിതിനെ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനും ആ കാരണങ്ങളെ പരിഹരിക്കുകയും ചെയ്യണം. അത് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ട്രോലൈറ്റ് നോക്കുക. അതുപോലെ തന്നെ കാലിലേക്കുള്ള ഡോപ്ലർ സ്കാൻ എന്ന് പറഞ്ഞൊരു സ്കാനുണ്ട്. അതൊരു അൾട്രാസൗണ്ട് പോലത്തെ ഒരു സ്കാനാണ്. ബേസിക്കലി അൾട്രാസൗണ്ട് തന്നെയാണ്. നമ്മൾ വേരിക്കോസ് വെയിനിലൊക്കെ ചെയ്യും. ഈ ഡോപ്ലർ സ്കാന് വീനസ് ഡോപ്ലറും ഉണ്ട്, ആർട്ടീരിയൽ ഡോപ്ലറും ഉണ്ട്. അപ്പോൾ ഒരു അൾട്രാസൗണ്ട് ചെയ്യുന്ന സെന്ററുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഡോപ്ലർ സ്കാൻ എടുക്കാൻ പറ്റും. ഡോപ്ലർ സ്കാൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാലിലെ രക്തക്കുഴലിൽ എവിടെയെങ്കിലും ബ്ലോക്കേജ് ഉണ്ടോ എന്നൊക്കെ ഉള്ളത് അറിയാൻ പറ്റും. പിന്നെ അറിയാം പിന്നെ അതിന് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് നോക്കാൻ പറ്റുന്നത് നെർവ് കണ്ടക്ഷൻ സ്റ്റഡിയാണ്. നെർവ് കണ്ടക്ഷൻ സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ഞരമ്പുകൾക്ക് എവിടെയെങ്കിലും ബ്ലോക്കേജ് ഉണ്ടോ, ഞരമ്പുകളുടെ കൃത്യമായിട്ട് ഞരമ്പിന്, ഞരമ്പെന്ന് വെച്ചാൽ രക്തം കൊണ്ടുപോകുന്ന ഞരമ്പല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നെർവുകൾക്ക് ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇതൊന്നും അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ ശാരീരികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട്, ചില പ്രകൃതി ശരീരപ്രകൃതി കൊണ്ടുള്ള പ്രകൃതി സംബന്ധമായിട്ടുള്ള, അതായത് നമ്മുടെ നമ്മളുടെ ശരീരപ്രകൃതിയുടെ ഒരു രീതി അങ്ങനെയാണ്, അങ്ങനെ ചില ആൾക്കാർക്കുണ്ടാവാം, അങ്ങനെയും വരാം. ഇപ്പോൾ നമ്മൾ ആയുർവേദത്തിൽ പറയുന്ന പോലെ വാദപ്രകൃതിയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ മസിൽ ക്രാമ്പുകൾ പെട്ടെന്ന് വരാനുള്ള സാധ്യത കൂടുതലാണ്. ചില അസുഖങ്ങൾ ചില ആൾക്കാർക്ക് പെട്ടെന്ന് വരും എന്ന് പറയുന്ന പോലെ അങ്ങനെ വരാനുള്ള സാധ്യതയും ഉണ്ട്. സോ അങ്ങനെയുള്ളവർക്കൊക്കെ എന്താണ്, എങ്ങനെയാണ് ഇത് ചെറുക്കാൻ പറ്റുക എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ മസിൽ cramp ഉള്ള ആൾക്കാർ ഈ തണുത്ത ആ ഒരു അറ്റ്മോസ്ഫിയർ കഴിവതും ഒഴിവാക്കാൻ നോക്കുക. ഇനി അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ അവർ കാലിൽ സോക്സ് ധരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കട്ടിയുള്ള ഉറങ്ങുമ്പോഴൊക്കെ കട്ടിയുള്ള കമ്പിളി വസ്ത്രങ്ങളോ കട്ടിയുള്ള പുതപ്പോ മറ്റോ കാലിലിട്ട് കിടക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ ഉറങ്ങി തുടങ്ങുമ്പോഴായിരിക്കില്ല, ഉറങ്ങുമ്പോൾ ഉറങ്ങി തുടങ്ങുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് രാത്രിയിലൊക്കെ നല്ല തണുപ്പ് വരുമ്പോഴായിരിക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു കട്ടിയുള്ള കമ്പിളി വസ്ത്രം ധരിക്കുക, സോക്സ് ധരിക്കുക, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള മരുന്നുകളുണ്ടെങ്കിൽ, ഞാനത് കാരണം പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയതാണ്, ചില മരുന്നുകൾ ഇത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഫോർ എക്സാമ്പിൾ ഡയൂററ്റിക്സ് എന്ന് പറയുന്ന മൂത്രം ഒരുപാട് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും പിന്നെ നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിലായിരിക്കും അങ്ങനെ മരുന്നുകൾ തരുന്നത്. അങ്ങനെ മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നുകൾക്ക് ചിലപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കും. അപ്പം അങ്ങനത്തെ മരുന്നുകൾ കഴിവതും ഒഴിവാക്കുക എന്നുള്ളത്. അങ്ങനെ മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഡോക്ടർമാർ ഡിസ്കസ് ചെയ്തതിന് ശേഷം ആ മരുന്നുകളെ ഒഴിവാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ ചെയ്യാൻ പറ്റുന്നത് നമ്മളെ ഇതിനെ മസിൽ പിടിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള മരുന്നുകൾ ഒരു ഡോക്ടറെ കണ്ട് പ്രിസ്ക്രൈബ് ചെയ്ത് വാങ്ങി കഴിക്കുക എന്നുള്ളതാണ്. ചില ഹോം റെമഡീസിനെ കുറിച്ചും കൂടി പറയാം. നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഹോം റെമഡീസിനെ കുറിച്ചും കൂടി പറയാം. ഈ ഹോം remedies എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട മരുന്നുകളാണ് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ ഹോം റെമഡീസിനെ കുറിച്ച് ഉള്ളത്. ഒന്ന് ചുക്കാണ്, പിന്നൊന്ന് വെളുത്തുള്ളിയാണ്. ഈ ചുക്കും വെളുത്തുള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ചുക്കിന് ഈ രക്തം കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്ന ഒരു കഴിവുണ്ട്. വെളുത്തുള്ളിക്കാണെങ്കിൽ നമ്മുടെ ഈ blood വെസൽസിനെ ഒന്ന് വികസിപ്പിക്കാനുള്ള കഴിവും കൂടിയുണ്ട്. അപ്പോൾ അതാണ് ഇത് ഇത് രണ്ടിൻ്റെയും ഉപയോഗിക്കാനുള്ള പ്രധാന കാരണം. ചുക്കും വെളുത്തുള്ളിയും ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് രണ്ടും ഒരുപാടങ്ങ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഔഷധ ഗുണമുണ്ട് എന്ന് പറയുന്ന കരുതി നമ്മൾ ഒരുപാട് ഉപയോഗിക്കരുത്. അതാണ് ആദ്യമേ പറയാനുള്ളത്. പ്രിഫറബിളി നിങ്ങളൊരു ayurveda ഡോക്ടറെ കണ്ടിട്ട് അവിടെ നിന്ന് മരുന്ന് വാങ്ങിയിട്ട് അതിനോട് ചേർത്തൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. മിക്കവാറും അത് ഡോക്ടർമാർ നിങ്ങളോട് പറഞ്ഞു തരും എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. ഒരു മെഡിക്കൽ സൂപ്പർവിഷൻ ഇല്ലാതെ ഈ ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നത് ശരിയല്ല. പിന്നെ നമുക്ക് ഉപയോഗിക്കാം എങ്ങനെയാണെന്ന് വെച്ചാൽ ചുക്കും വെളുത്തുള്ളിയും കറികളിൽ ചേർത്താണ് പൊതുവെ ഉപയോഗിക്കുക. നമുക്ക് വെളുത്തുള്ളി പാൽക്കഷായമാക്കിയിട്ട് കഴിക്കുന്നതാണ് നല്ലത്. വെളുത്തുള്ളി കഴിക്കുമ്പോൾ വെളുത്തുള്ളി കഴി പാൽക്കഷായം ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് സാധാരണ ഈ അഞ്ച് ഒരു അഞ്ച് വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ട് അതൊരു അര ഗ്ലാസ് പാലിലേക്കിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഈ വെള്ളം ഇത് തിളപ്പിക്കുക. തിളപ്പിച്ച് തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കി കുറുക്കുക. അത് എത്രയാണോ പാലെടുത്തത് ആ പാലിൻ്റെ അളവിലേക്ക് കുറുക്കുക, എന്നിട്ട് അത് കഴിക്കുക എന്നാണ് അതിൻ്റെ രീതി. അതുപോലെ തന്നെ ചുക്കാണെങ്കിൽ ചുക്ക് നമുക്ക് കറികളിൽ ചേർത്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ayurveda മരുന്നുകൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളിൽ ചേർത്ത്, കഷായത്തിൽ ചേർത്ത്, പൊടികളിൽ ചേർത്തൊക്കെ ഉപയോഗിക്കാം. അത് ഏത് മരുന്നാണെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. എല്ലാ മരുന്നിനും നമുക്ക് ചുക്ക് ചേർക്കാൻ കഴിയില്ല. അപ്പം ഓൾറെഡി ചുക്കുള്ള മരുന്നാണെങ്കിൽ നമ്മൾ ചേർക്കുന്നത് ചിലപ്പോൾ കൂടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് മരുന്നുകൾക്കും ഈ ബ്ലീഡിങ് ടെൻഡൻസി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഇക്കോസ്പ്രിൻ പോലത്തെ മരുന്നുകളൊക്കെ കഴിക്കുന്നവർ പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ അഡീഷണലി ചുക്ക് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ഈ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ ഓൾറെഡി കഴിക്കുന്നവർ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. എപ്പോഴും ഒരു ayurveda ഡോക്ടറുടെ മെഡിക്കൽ സൂപ്പർവിഷനോട് കൂടി ഇത്തരം മരുന്നുകൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. പൊതുവേ ഞാനൊരു ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുക്കും വെളുത്തുള്ളിയും നമ്മൾ ഭക്ഷണത്തിലധികമായി ഉപയോഗ ഉപയോഗിക്കുകയാണെങ്കിൽ, അധികം വെച്ചാൽ ഒരു ഒരുപാട് ഓവറായിട്ടല്ല, കുറച്ചൊന്ന് കൂടുതലായിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും നേരത്തെ ഉള്ളതിനേക്കാൾ. നമുക്ക് ഒരു രക്തപ്രവാഹം കൂട്ടുന്നതിനൊക്കെ സഹായിക്കുന്ന രണ്ട് മരുന്നുകളാണ്. പിന്നെ ഇതിനു വേണ്ടി ചെയ്യാവുന്ന എക്സസൈസുകളെന്ന് വെച്ചാൽ calf മസിൽ റൈസ് ചെയ്യുക, ഹീൽ റേസ് ചെയ്യുക, ഹീൽ റേസ് ചെയ്യുന്ന എക്സസൈസ്, അതുപോലെ ഹീല് കുത്തി വെച്ചിട്ട് നമ്മുടെ വിരലുകൾ കാലിന് റേസ് ചെയ്യുന്ന തരത്തിലുള്ള എക്സസൈസ്, പിന്നെ നടക്കുക, അതുപോലെ സൈക്ലിംഗ് ചെയ്യുക, ഇതൊക്കെ വളരെ ഇമ്പോ വളരെ ഹെൽപ്ഫുള്ളാണ്.
നമ്മൾ ഈ കാഫ് മസിലിൻ്റെ ഇത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. കാഫ് മസിൽ സ്ട്രെച്ചും സ്ട്രെച്ചിങ് എക്സസൈസുകളുണ്ട്. കാഫ് മസിൽ വലിയുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുക. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.